أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുമ്പോൾ ആ പ്രവാചകന്റെ പ്രധാന റോൾ എന്തായിരുന്നു എന്ന് നാം മനസ്സിലാക്കാം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെ പരിചയപ്പെടുത്തുന്ന നോക്കാം. ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, ഞാൻ അധ്യാപകനായിട്ട് മാത്രമാണ് നിയോഗിതനായത്. അപ്പോൾ ഒരു റസൂൽ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഡ്യൂട്ടി, ഏറ്റവും വലിയ ദൗത്യം അധ്യാപനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവരാശിയുടെ സന്മാർഗദർശനത്തിന് വേണ്ടി 1,25,000-ൽ പരം അമ്പിയാ മുർസലീങ്ങളെ ലോകത്തിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അവരിലെ അവസാന കണ്ണിയായ മറ്റുള്ളവരിൽ നിന്നും തികച്ചും വിഭിന്നമായിക്കൊണ്ട് ലോകത്താകമാനമുള്ള പരശതം വരുന്ന പരകോടി വരുന്ന ജനസമൂഹത്തിന്റെയൊക്കെ ഒരൊറ്റ പ്രവാചകനായിട്ട് അള്ളാഹു അവസാന കാലത്ത് നിയോഗിച്ച പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ റസൂലിന്റെ ദൗത്യം ജനങ്ങളെ ദുർമാർഗത്തിൽ നിന്നും സന്മാർഗത്തിലേക്ക്, ളലാലത്തിൽ നിന്നും ഹിദായത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കലായിരുന്നു പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യം. ഉപദേശങ്ങൾ ചോദിച്ചു വരുന്നവരെ അവർക്ക് വേണ്ട വിധത്തിൽ അവരുടെ അവസ്ഥകൾ, ജീവിതത്തിന്റെ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഏറ്റവും യോജിച്ച ഉപദേശം എന്താണോ അതിനെ നൽകിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചിരുന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഉപദേശത്തിന് വേണ്ടി വന്ന ഒരു വ്യക്തിയോട്, ഒരു സഹാബിയോട് നബി തങ്ങൾ പറഞ്ഞത്, ലാ തഗ്ളബ് വലക്കൽ ജന്ന, ലാ തഗ്ളബ്, നീ കോപിക്കേണ്ട, വലക്കൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട്, നീ കോപിക്കാതിരുന്നാൽ നിനക്ക് സ്വർഗമുണ്ട്. വീണ്ടും ചോദിച്ചു, വീണ്ടും ലാ തഗ്ളബ് വലക്കൽ ജന്ന, വീണ്ടും ചോദിച്ചു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. ആ സഹാബിയെ സംബന്ധിച്ച് തന്റെ ജീവിതത്തിന് ഇത്രത്തോളം പര്യാപ്തമാക്കിയ മറ്റെന്തെങ്കിലും വചനമുണ്ടോ? ഒരു വ്യക്തിയുടെ ജീവിതത്തിനെ ആകെ ഉടച്ചു മാറ്റാൻ കെൽപ്പുള്ള തരത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഓരോ അംഗീകാരവും. ഇതല്ലേ നമ്മൾ നബി തങ്ങളുടെ ഹദീസായിട്ട് പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരൊറ്റ പറച്ചിൽ, ഒരൊറ്റ ഉപദേശം, അത് മതി ജീവിതത്തിനെ സമൂലമായിട്ടൊന്ന് മാറ്റിയെടുക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കാണിച്ച ഒരു രീതി മതി ജീവിതത്തിനെ നന്മ നിറഞ്ഞതാക്കുവാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ അഖില നിഖില മേഖലകളിലും ഇത്തരത്തിലുള്ള സുന്ദരമായ ഓരോ ഓരോ അധ്യാപനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. സ്നേഹവും വിശ്വാസവും ആദരവുമാണ് ഗുരുശിഷ്യ ബന്ധങ്ങൾ ദൃഢമാക്കി തീരുവാനുള്ള മൂലകങ്ങൾ. പരസ്പര ആദരവിന്റെയും വിശ്വാസത്തിന്റെയും നിറഞ്ഞൊഴുകുന്ന സ്നേഹത്തിന്റെയും നിരവധി വിസ്മയ മുഹൂർത്തങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ബദർ യുദ്ധവേളയിൽ തന്റെ ശിഷ്യരെ വടികൊണ്ട് അണിചേർത്ത് നിർത്തുന്നതിനിടയിൽ സവാദ് ബിൻ അസിയാ റളിയല്ലാഹു അൻഹു എന്ന ശിഷ്യനും കൂടെ ഉണ്ടായിരുന്നു. ഒരു വേള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ശിഷ്യരാകുന്ന സഹാബത്തിനോടായിട്ട് പറഞ്ഞു, നിങ്ങൾക്കാർക്കെങ്കിലും എന്നോട് എന്തെങ്കിലും തരത്തിൽ പ്രതികാരം എടുക്കേണ്ടതുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് പ്രതികാരം നടത്തുവാനുള്ള അവസരമാണെന്ന് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ നിന്നും അന്നുണ്ടായിരുന്ന സവാദ് ബിൻ അസിയ റളിയല്ലാഹു അൻഹു എന്ന സഹാബി വര്യൻ വന്നിട്ട് പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, തീക്ഷ്ണമായ അന്നത്തെ ആ ഒരു യുദ്ധാവസരത്തിൽ നബിയെ അങ്ങനെ വടികൊണ്ട് അങ്ങനെ ഒന്ന് മാറ്റിയായിരുന്നു, എന്നെ അണിചേർത്ത് നിർത്തിയായിരുന്നു നബിയെ, അതുകൊണ്ട് എനിക്ക് വേദനിച്ചു നബിയെ, അതുകൊണ്ട് ഇന്നെനിക്ക് അങ്ങയോട് പ്രതികാരം ചെയ്യണം നബിയെ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ശിഷ്യനോട് പറഞ്ഞത്, തിരികെ എന്നെയും തല്ലിക്കൊള്ളൂ എന്നാണ് പറഞ്ഞത്, തിരികെ എന്നെയും അടിച്ചുകൊള്ളൂ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് തീർന്നില്ല പരാതി, നബിയെ വസ്ത്രമില്ലാതെയായിരുന്നു, വയറിൽ വസ്ത്രമില്ലാത്ത തരത്തിലായിരുന്നു നബിയെ എന്നെ അങ്ങ് തല്ലിയത്, അതുകൊണ്ട് അങ്ങ് വസ്ത്രം മാറ്റണം, അങ്ങയുടെ വയറിൽ നിന്നും വസ്ത്രം മാറ്റണം, വസ്ത്രമില്ലാത്ത വയറിലാണ് എനിക്ക് തല്ലേണ്ടത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വസ്ത്രം നീക്കി തല്ലിക്കൊള്ളൂ സവാദേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസ്ത്രം മാറി ആ പുണ്യ വയറിലേക്ക് ഒട്ടിച്ചേർന്ന് നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് സവാദ് ബിൻ അസി എന്ന റളിയല്ലാഹു അൻഹു എന്ന ആ സഹാബി വര്യൻ നബി തങ്ങളുടെ ശിഷ്യൻ നബി തങ്ങളുടെ വയറിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. ഒരിക്കലും പ്രതികാരം ചെയ്യാൻ വേണ്ടി ആയിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ നഗ്നമായ വയറും തന്റെ ശരീരവും ഒരു നിമിഷത്തിലേക്കൊന്ന് ചേർന്ന് നിന്നാൽ നരകത്തിൽ നിന്നും തന്റെ ശരീരത്തിന് മുക്തി ലഭിക്കുകയില്ലേ എന്ന ഒരു പ്രതീക്ഷ കാരണത്താലായിരുന്നു അദ്ദേഹം അങ്ങനെ ചെയ്തത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 7 വയസ്സായ കുട്ടിയെ നിസ്കരിക്കാൻ, 7 വയസ്സായ കുട്ടിയെ നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്നും 10 വയസ്സായിട്ടും അവൻ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവനെ അടിക്കണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റസൂൽ എന്ന ഗുരു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഒരൊറ്റ ആളിനോട് യുദ്ധത്തിന്റെ അവസരത്തിൽ അല്ലാതെ ഒരൊറ്റ ആളെയും അടിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതായിരുന്നു പ്രവാചകർ, ഒരിക്കലും അടിക്കേണ്ടി വന്നിട്ടില്ല. അത്തരത്തിൽ സുന്ദരമായൊരു പ്രവാചക അധ്യാപനത്തിന്റെ ശീലുകളിൽ സുന്ദരമായൊരു അധ്യാപന റോളിന്റെ മോഡലും നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും സുന്ദരമായ അധ്യാപന ശൈലി നാം പഠിക്കണമെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പുസ്തകത്താളുകളിലൂടെ വായിച്ചറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ കേട്ടറിഞ്ഞാൽ മതി.
ഇസ്രാ മിഅ്റാജ് യാത്ര നടന്നു. പല ആളുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കളിയാക്കാനും കളവാക്കുവാനും ശ്രമിച്ച വേളയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ വന്ന് പറഞ്ഞപ്പോൾ, അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാനതിനെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേട്ടപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അന്ന് അബൂബക്കർ എന്ന് മാത്രം പേരുണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് വെച്ചുകൊണ്ട് സിദ്ദീഖ് എന്ന് അന്ന് നാമകരണം ചെയ്തു. സ്വന്തം ശിഷ്യനെ അഭിനന്ദിക്കുന്ന ഒരു മുഹൂർത്തമായിരുന്നു അത്. ശിഷ്യരുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുത്തും നല്ലത് അവരിൽ നിന്നും സ്വീകരിച്ചും വേണ്ട സമയത്ത് പ്രോത്സാഹനങ്ങൾ നൽകിയും അപകർഷതയിൽ നിന്ന് ആഴ്ന്നിറങ്ങിയവരെ ഉണർവിലേക്കും അഭിമാനബോധത്തിലേക്ക് കൈ പിടിച്ചുയർത്തിയും ശിഷ്യരുടെ ഹൃദയങ്ങളിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ഭുതങ്ങൾ തീർക്കുകയാണുണ്ടായത്. ചെറിയ കുട്ടികളെ അകറ്റി നിർത്തി ഗൗരവഭാവം പുലർത്താത്ത അവരെ മടിയിലിരുത്തി ചുംബനങ്ങൾ നൽകിയ ഗുരു, സ്ത്രീകളോട് നന്നായി പെരുമാറാൻ പറഞ്ഞ ഗുരു, ദാഹിച്ചു തളർന്ന നായക്ക് വെള്ളം നൽകി സ്വർഗം പുൽകാൻ പ്രേരിപ്പിച്ച, ജീവനുള്ള ഏതിനും നന്മ ചെയ്യാൻ പറഞ്ഞ ഗുരു, പരാജയം നൽകിയ യുദ്ധക്കളത്തിനു സമീപം നിന്ന മലയെ ദുശ്ശകനമായി കണ്ട ശിഷ്യരുടെ മുമ്പിൽ വെച്ച്, ഓ ഉഹദ്, നീ എന്നെ എത്ര പ്രണയിക്കുന്നുവോ അത്രമേൽ നിന്നെ ഞാൻ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞ ഗുരു, അനാവശ്യമായി മരങ്ങൾ മുറിച്ചു കളയല്ലേ എന്ന് ഓർമ്മപ്പെടുത്തിയ ഗുരു, ഒരു നന്മയും ചെറുതായി കാണരുതെന്ന് ഓർമ്മപ്പെടുത്തിയ, അങ്ങനെ അങ്ങനെ എത്രയെത്രയോ ഉപദേശങ്ങൾ നൽകിയ ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ മികച്ച ഒരു പ്രവാചകൻ, ഒരു അധ്യാപകൻ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഏറ്റവും മികച്ച അധ്യാപകൻ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് എന്ന ആ ഒരു ഉത്തമ ബോധ്യത്തിൽ നിന്നുമാണ് ഒരു അധ്യാപകന്റെ ഒരു അധ്യാപന ജീവിതം ആരംഭിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചക അധ്യാപനങ്ങളുടെ മികച്ച ശീലുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.